ഈ മാസം പതിനാലാം തീയതി ഉച്ചയ്ക്ക് ഏകദേശം ഈ സമയമൊക്കെ ആകുമ്പോൾ സമ്പൂർണ്ണ ചിത്രം കിട്ടുന്ന ഒരു വിഷയത്തിന് വേണ്ടിയിട്ട് ഇന്ന് ഏഴ് ജില്ലകളിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട തുടങ്ങി എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളിൽ ഇന്നാണ് തെരഞ്ഞെടുപ്പ്. പിന്നെ അടുത്ത ഏഴ് ജില്ലകളിൽ മറ്റന്നാൾ പതിനൊന്നാം തീയതി പതിനാലാം തീയതി റിസൾട്ട് വരും. തൃശ്ശൂരിലുള്ള തൃശ്ശൂരിലുള്ള സുരേഷ് ഗോപി അവിടെ നിന്ന് പറഞ്ഞു, തിരുവനന്തപുരം തിലകം, തൃശ്ശൂർ ഇങ്ങ് എടുക്കും, തിരുവനന്തപുരം തിലകം, തിരുവനന്തപുരം പിടിക്കും എന്നുള്ളതാണ്. പക്ഷേ ഒരു സർവേയും തിരുവനന്തപുരത്തിന് ബി ജെ പിക്ക് അനുകൂലമായ ഒരു സർവേ, സി ഫോർ സർവേയുടെ ഒരു സർവേ വന്നിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ അറുപത്തഞ്ച് ശതമാനം, അറുപത്തഞ്ച് സീറ്റ്, അറുപതിന് അറുപത്തഞ്ച് അടക്കമുള്ള സീറ്റ് ബി ജെ പി പിടിക്കും. പക്ഷേ ഒരു കരക്കമ്പി ഇറങ്ങുന്നുണ്ട്. ബി ജെ പി കാശ് കൊടുത്തൊക്കെ പറഞ്ഞ് സ്വാധീനിച്ചൊക്കെ വരുന്നൊരു സർവേ ആണോ എന്നൊക്കെ ഒരു ചില ചർച്ച. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഒരു ആ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവർ സ്വതന്ത്രമായിട്ടായിരിക്കുമല്ലോ പലപ്പോഴും സർവേ ഒക്കെ നടത്തുക. അതൊക്കെ ചുമ്മാ കരക്കമ്പിയാണ്, അതിനകത്ത് കാര്യമൊന്നുമില്ല. പക്ഷേ എന്തായാലും അറുപത്തഞ്ച് സീറ്റ് പിടിക്കുമോ? ഒരു അമ്പത്തഞ്ച് സീറ്റല്ലേ ആരായാലും പിടിക്കാൻ സാധ്യതയുള്ളൂ. ടക്ക് ഡക്ക് ഡക്ക് നിൽക്കത്തില്ല. അല്ലേ പിന്നെ കോൺഗ്രസ് വല്ലാതെ താഴ്ത്തു പോകണം. ഇപ്പോൾ സർവേ സി സർവേ അനുസരിച്ച് ഒൻപത് സീറ്റിനകത്ത് നിൽക്കുകയുള്ളൂ, എട്ട് ഒൻപത് സീറ്റിനകത്ത് കോൺഗ്രസ് നിൽക്കുകയുള്ളൂ. അത്ര താഴേക്ക് പോകുമോ കോൺഗ്രസ്? കാരണം പരമ്പരാഗതമായ പല സീറ്റുകളും കോൺഗ്രസ് നിലനിർത്തില്ലേ? ഇപ്പോൾ കുന്നുകുഴി മേരി പുഷ്പ നിലനിർത്താൻ സാധ്യതയുണ്ട്, മുട്ടടയിൽ വൈഷ്ണവ ചിലപ്പോൾ ജയിക്കാൻ സാധ്യതയുണ്ട്, ജോൺസൺ ജയിക്കാൻ സാധ്യതയുണ്ട്, ശബരിനാഥിൻ്റെ കാര്യത്തിലൊരു തീരുമാനം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ അങ്ങനെ നോക്കുമ്പോൾ ഒരു പത്ത് സീറ്റിൽ കൂടുതൽ കോൺഗ്രസ് പിടിക്കത്തില്ലേ? പത്ത് പതിനഞ്ചോ ചിലപ്പോൾ കൂടുതൽ സീറ്റ് പിടിക്കത്തില്ലേ കോൺഗ്രസ്? അതുപോലെ ശബരിമലയുടെയൊക്കെ ഒരു വിഷയത്തിൽ കോൺഗ്രസിന് ഒരു എഡ്ജ് കിട്ടത്തില്ലേ? ഒരു ചോദ്യമാണ്. പക്ഷേ തിരുവനന്തപുരം നഗരസഭ ബി ജെ പിക്ക് കിട്ടിയാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകത്ത് മോഡിയെ കൊണ്ടുവന്ന് മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുമെന്നും അതുപോലെ നിലവിൽ ആര്യ രാജേന്ദ്രൻ മത്സരത്തിനാൽ ഈ പ്രചരണത്തിനിറങ്ങാത്തത് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും സി പി എമ്മിനകത്തെ ഗ്രൂപ്പ് പോരും എല്ലാം ഈ തെരഞ്ഞെടുപ്പിലേക്ക് ബാധിച്ചിട്ടുണ്ട് തിരുവനന്തപുരത്ത്. അതുകൊണ്ട് തിരുവനന്തപുരത്തിന് എന്താ സംഭവിക്കുകയെന്നറിയില്ല. അതോ വളരെ നേരിയ ഭൂരിപക്ഷത്തിൽ സി പി എം വീണ്ടും അധികാരത്തിൽ വരുമോ എന്നുള്ളതാണ് തിരുവനന്തപുരത്ത് കാണാനിരിക്കുന്നത്. ഇനി ഒരു പ്രാവശ്യം കൂടി സി പി എം ആണ് തിരുവനന്തപുരത്ത് വരുന്നതെങ്കിൽ ബി ജെ പിക്ക് തിരുവനന്തപുരം ഒരു ബാലികേറ മലയാകും. കാരണം രണ്ട് പ്രാവശ്യമായിട്ട് അവർ വലിയ പ്രതിപക്ഷമായിട്ടിരിക്കുകയാണ്. ഇനി ഇപ്രാവശ്യം കൂടെ അവർ പ്രതിപക്ഷമായാൽ ഇനി എങ്ങനെയായിരിക്കും അവരുടെ പ്രതിപക്ഷത്തിരിപ്പെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും തിരുവനന്തപുരം ബി ജെ പി പിടിക്കുമെന്നുള്ള നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ ഒരു ചർച്ച. അതിൻ്റെ ഭാഗമായി സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നു കഴിഞ്ഞാൽ പൊരിഞ്ഞ പോരാണ് നടക്കുന്നത്. ഇതിനിടയിൽ കോൺഗ്രസ് സി പി എം അന്തർധാര ഉണ്ടാകുമോ? തിരുവനന്തപുരത്ത് L D F U D എഫും ലാസ്റ്റ് ലാപ്പിൽ അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്ക് കിട്ടാൻ സാധ്യതയുള്ളൊരു അഞ്ച് മണ്ഡലത്തിൽ, പത്ത് മണ്ഡലത്തിൽ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മണ്ഡലത്തിൽ കമ്മന്റെ വാർഡിൽ നമ്മൾ മറിച്ചേക്കാം വോട്ട്. ഇവർ പരസ്പരം ധാരണയാക്കി, സി പി എമ്മും കോൺഗ്രസും കൂടെ ധാരണയാക്കി ബി ജെ പി അട്ടിമറിക്കുമോ ലാസ്റ്റ് സ്പെല്ലിൽ? നമുക്കറിയാൻ കഴിയത്തില്ല. ഇന്നത് അഞ്ച് മണിക്കാകുമ്പോഴൊക്കെ അറിയാൻ പറ്റുകയുള്ളൂ എവിടെയൊക്കെ ആരൊക്കെ അട്ടിമറിക്കുമെന്ന്. എന്തായാലും ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു ബി ജെ പി എഡ്ജിലാണ് നിൽക്കുന്നത്. ഇനിയും മാറ്റം വന്നേക്കാം. ഒരുപാട് ഇനി മണിക്കൂറുകൾ തെരഞ്ഞെടുപ്പിനുണ്ട്, അത് മാറ്റം വന്നേക്കാം. നമുക്കറിയാൻ കഴിയില്ല ആരാണ് എന്താ സംഭവിക്കുന്നത്. എന്തായാലും സി ഫോറിൻ്റെ സർവേ വന്നു.
പിന്നെ അത് അങ്ങനെ ഒരു പ്രവചനം മുൻകൂട്ടി പറയാമോ എന്ന്, ഇലക്ഷൻ ദിവസം പറയാമോ എന്നൊക്കെയുള്ള തർക്കം ഉണ്ടായിട്ട് തലേദിവസമാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇന്ന് വളരെ വ്യാപകമായിട്ട് ബി ജെ പിക്ക് അനുകൂലമായ ചില വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് കോൺഗ്രസിന് ചെറിയൊരു അപഖ്യാതി വരുന്ന, അല്ലെങ്കിൽ അവരുടെ ഒരു കൺഫ്യൂഷൻ വരുന്ന അടൂർ പ്രകാശിൻ്റെ പ്രസ്താവന വന്നിട്ടുണ്ട്. അദ്ദേഹം അത് ഒഴിവാക്കണമായിരുന്നു. നാളെ കൂടെ കഴിഞ്ഞ് മറ്റന്നാൾ പരിപാടി കഴിഞ്ഞ് മറുപടി പറഞ്ഞാൽ മതിയായിരുന്നു. അദ്ദേഹം പറഞ്ഞ അതേ വേഗത്തിൽ ഓംലെറ്റ് ചൂടായി തണുക്കുന്ന മുമ്പേ അടുത്ത അടി കിട്ടി എന്ന് പറയുന്ന പോലെ ഓട്ടം തന്നെ സണ്ണി ജോസഫ് പറഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. കെ പി സി സിക്ക് അങ്ങനെ അഭിപ്രായമൊന്നുമില്ല. വി ഡി സതീശൻ പറഞ്ഞു, രമേശ് ചെന്നിത്തല പറഞ്ഞു, ഞങ്ങളെല്ലാവരും അതിജീവിതയോടൊപ്പമാണ് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ അതുപോലെ ശബരിമല ആർക്ക് ഗുണം ചെയ്യുമെന്നുള്ളത് വലിയ ചോദ്യമുണ്ട്. എന്തായാലും തിരുവനന്തപുരം ബി ജെ പിക്ക് ഒരു അപ്പർ ഹാൻഡ് എന്നുള്ള വാർത്തയ്ക്കാണ് ഇപ്പോൾ മുൻതൂക്കം നിൽക്കുന്നത്. അതിനനുസരിച്ചുള്ള അങ്കലാപ്പ് സി പി എമ്മിലും കോൺഗ്രസിലും ഉടലെടുത്തിട്ടുമുണ്ട്.